പി സി ബി ഉദ്യോഗസ്ഥരെ തടഞ്ഞ ഇൻഡോ ജർമ്മൻ തൊഴിലാളികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ദുർഗന്ധം, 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 നാടെങ്ങും ദുർഗന്ധം, നാടെങ്ങും ദുർഗന്ധം. പരിഹരിക്കൂ പി സി ബി.
ഞങ്ങൾ എന്തോരം സുഖിച്ചത്. ഞങ്ങൾ ചാവാനായി, ഞങ്ങൾ ചാവാനായി. നിങ്ങൾ മനസ്സിലാക്ക്. നിങ്ങൾ ഞങ്ങൾ മനുഷ്യരല്ലേ? ഞങ്ങൾ
അവിടെ പോയില്ലേ?
ഞങ്ങൾ ചാവാനായി.
അവിടെ പോലെ ആദ്യം ഇവിടെ വരാൻ പറയണേ, മനസ്സിലായോ? ഞങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല. ആ ബാബരാജ് മേലെ വരട്ടെ, എന്നിട്ട് പോയാൽ മതി.
കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രവർത്തിക്കുന്ന അലയൻസ് മറൈൻ പ്രോഡക്റ്റ് എന്ന അറവുശാല മാലിന്യ സംസ്കരണ കമ്പനിയിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന അതിരൂക്ഷമായ ദുർഗന്ധം മൂലം ഇൻഡോ ജർമ്മൻ തൊഴിലാളികൾക്കും സമീപ പ്രദേശത്തെ കമ്പനികളിലുള്ള തൊഴിലാളികൾക്കും നാട്ടുകാർക്കും ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്ന കാരണത്താൽ ഈ മാസം പതിനാറാം തീയതി ഇൻഡോ ജർമ്മൻ കാർബൺ തൊഴിലാളികൾ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പ്രതിഷേധ പരിപാടികൾ കഴിഞ്ഞിട്ടും ദുർഗന്ധത്തിന് യാതൊരു ശമനവും ഉണ്ടായിട്ടില്ലെന്നും ഇന്ന് രാവിലെയും അതിരൂക്ഷമായ ദുർഗന്ധം അനുഭവപ്പെട്ടതായും ഇൻഡോർ തൊഴിലാളികൾ പറയുന്നു. അതിനിടെ നിരവധി തവണ പി സി ബി ഉദ്യോഗസ്ഥരെ വിളിച്ചതിനു ശേഷം അവർ കോൾ എടുത്തത്. പരാതി പറഞ്ഞിട്ടും ആദ്യം പോയത് ദുർഗന്ധം വരുന്ന കമ്പനിയിലേക്ക്. അവിടെ പോയി വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തതിനു ശേഷമാണ് പരാതി പറഞ്ഞ കമ്പനിയിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിയത്. എന്നിരുന്നാലും പി സി ബി ഉദ്യോഗസ്ഥർ വന്നപ്പോഴും ദുർഗന്ധമുണ്ടായി. തുടർന്ന് നിങ്ങളുടെ ഉയർന്ന ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് ഇതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കമ്പനി തൊഴിലാളികൾ ഒന്നടങ്കം പി സി ബി ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചത്.
ഇൻക്ലാബ് സിന്ദാബാദ്! ദുർഗന്ധം, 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 നാടെങ്ങും ദുർഗന്ധം, പരിഹരിക്കൂ പി സി ബി, പരിഹരിക്കൂ പി സി ബി. ഇൻക്ലാബ് സിന്ദാബാദ്!
പോലീസ് ഗുണ്ടായിസം അവസാനിപ്പിക്കുക. പോലീസ് തൊഴിൽ സമരങ്ങളിൽ ഇടപെടാതിരിക്കുക. ഗവൺമെന്റ് നിയമം പാലിക്കുക. പോലീസ് ആക്ട് പാലിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! ഐക്യം ഐക്യം സിന്ദാബാദ്! ഐക്യം ഐക്യം സിന്ദാബാദ്! പി സി ബിയുടെ ഒത്തുകളി അവസാനിപ്പിക്കുക. പി സി ബിയുടെ ഒത്തുകളി അവസാനിപ്പിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
കഴിഞ്ഞ പതിനാറാം തീയതി അറവ് മാലിന്യ സംസ്കരണ യൂണിറ്റിന് മറൈൻ അലയൻസ് പ്രൊഡക്റ്റ് എന്ന കമ്പനിക്ക് മുമ്പിൽ ഞങ്ങൾ ഒരു പ്രതിഷേധം നടത്തിയത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അതിനുശേഷവും ആ കമ്പനിയിൽ നിന്നും അതിരൂക്ഷമായ ദുർഗന്ധമാണ് വമിക്കുന്നത്.
ദുർഗന്ധത്തിന് യാതൊരു പരിഹാരവും ഇതേവരെ ഉണ്ടായിട്ടില്ല. ഇന്ന് അതിരൂക്ഷമായ ദുർഗന്ധം വന്നപ്പോൾ പി സി ബി ഉദ്യോഗസ്ഥരെ നമ്മൾ വിളിച്ചു. അപ്പോൾ പി സി ബി ഉദ്യോഗസ്ഥർ ദുർഗന്ധം ഉണ്ടാക്കുന്ന കമ്പനിയിലേക്കാണ് ചെന്നത്. അതിനുശേഷം അവിടെ ചെന്ന് അവരോട് സംസാരിച്ച് ഓഫ് ചെയ്തിട്ടാണോ എന്നറിഞ്ഞുകൂടാ, ഞങ്ങളുടെ കമ്പനിയിലേക്ക് വന്നു. ഞങ്ങളുടെ കമ്പനിയിലേക്ക് വന്നപ്പോൾ ഞങ്ങളുടെ പ്രതിഷേധമെന്ന നിലയിൽ അവർ ഒരു നടപടിയും സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ അവരെ ഒന്ന് തടഞ്ഞു വെക്കേണ്ടി വന്നു. ഈ തടഞ്ഞു വെച്ചതിന് ശേഷം അവർ പോലീസിനെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വരികയും പോലീസ് കുറച്ച് തൊഴിലാളികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. വന്ന് പോലീസുമായി സംസാരിച്ചു, പി സി ബിയുമായി സംസാരിച്ചു. ഉണ്ട്, നല്ല സ്മെല്ലും ഉണ്ട് എന്ന് അവർ സ്റ്റേഷനിലും ബോധ്യപ്പെടുത്തുകയും ചെയ്തു.
ഈ ഇൻഡസ്ട്രി ഏരിയയിൽ പത്തിരുപതോളം കമ്പനികളുണ്ടെങ്കിലും എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരേ ഒരു കമ്പനി ഈ അലയൻസ് മറൈൻ പ്രൊഡക്റ്റ് കമ്പനിയാണ്. ഈ കമ്പനി പൂട്ടണം എന്ന് ഞങ്ങൾ ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഈ ദുർഗന്ധം ഉണ്ടാകാത്ത രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട്, ബയോ ഫിൽട്ടർ ഉൾപ്പെടെയുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്കും തൊഴിലാളികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല.
News desk, Kadungallur.